നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ മാസത്തെ ഇന്റർനാഷണൽ ബ്രേക്കായി Argentina യുടെ താരങ്ങൾ പലരും അവരുടെ ക്യാമ്പിലേക്ക് ഓൾറെഡി എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അർജന്റീൻ ക്യാമ്പിലെ വിശേഷങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. ആരൊക്കെ എത്തിക്കഴിഞ്ഞു, ഇനി ആരൊക്കെ എത്താനുണ്ട്, Scaloni യുടെ പ്ലാൻ എന്താണ്, ഇതൊക്കെ അർജന്റീൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സോ അതിൽ നിന്ന് കാര്യങ്ങൾ എടുത്തുകൊണ്ടാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ശ്രദ്ധിക്കേണ്ട കാര്യം, വെനിസ്വലെ വേഴ്സസ് Argentina മത്സരം സെപ്റ്റംബർ അഞ്ചിന് പുലർച്ചെ മോണമെന്റൽ സ്റ്റേഡിയത്തിൽ നടക്കുന്നു. അത് Messi ക്ക് സ്പെഷ്യലായിരിക്കും എന്ന് Messi തന്നെ പറഞ്ഞതാണ്. ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ Argentina മണ്ണിലെ അവസാന മത്സരമാവാം അത് എന്നാണ് അദ്ദേഹം തന്നെ പറഞ്ഞിരിക്കുന്നത്. പിന്നെ സെപ്റ്റംബർ പത്തിന് പുലർച്ചെ നാല് മുപ്പതിന് Argentina ഇക്വഡോറുമായിട്ടും കളിക്കുന്നുണ്ട്. ഏതായാലും ഈ മത്സരങ്ങൾക്കായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന സ്ക്വാഡിലെ പല താരങ്ങളും ഇപ്പോൾ Argentina യിൽ എത്തിക്കഴിഞ്ഞു. അർജന്റീൻ മാധ്യമം T Y C sports report ചെയ്യുന്നത് Julian Alvarez, Nahuel Molina, Giuliano Simeone, Thiago Almada, Cuti Romero, Claudio Echeverri, Ezequiel Palacios ഇവരെല്ലാം ഇന്നലെ രാത്രിയോടുകൂടി തന്നെ, അതായത് അവിടുത്തെ സമയം ഇന്നലെ മോർണിംഗ് ആണ്, അതോടുകൂടി എസൈസയിൽ എത്തിക്കഴിഞ്ഞു, എസൈസ പ്രോപ്പർട്ടിയിൽ എത്തിക്കഴിഞ്ഞു. അവിടെയാണ് ടീമിന് ട്രെയിനിങ് നടത്തുന്നത്. ഇന്ന് കൂടുതൽ താരങ്ങൾ എത്തുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഏതായാലും Scaloni ചെറിയ തോതിലുള്ള ട്രെയിനിങ് സെഷൻസും മറ്റുമൊക്കെ ഇന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്. ഫുൾ സ്ക്വാഡ് എത്തിക്കഴിഞ്ഞാലാണ് അദ്ദേഹം ടാക്ടിക്കൽ വർക്കിലും മറ്റു കാര്യങ്ങളിലേക്കുമൊക്കെ പോവുക എന്നുകൂടി T Y C sports report ചെയ്യുന്നുണ്ട്. എൻസോ ഫെർണാണ്ടസ് സസ്പെൻഡഡ് ആണ് എന്നുള്ളത് കൊണ്ട് ഈ സ്ക്വാഡിൽ അദ്ദേഹം ഇല്ല. പക്ഷേ Leo Messi യെ സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ഇത് വളരെ സ്പെഷ്യലാണെന്ന് പറയുന്നു. ഇന്ന് അദ്ദേഹം ലീഗ്സ് കപ്പിലെ മത്സരം കളിച്ചിട്ടുണ്ട്. സോ നാളെ അദ്ദേഹം സ്ക്വാഡിലേക്ക് ജോയിൻ ചെയ്യും എന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നുകൂടി ഇപ്പോൾ അർജന്റീൻ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു. ഏതായാലും താരങ്ങളൊക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. Messi യും ഡീബോളും വരുന്ന മണിക്കൂറുകളിൽ അർജന്റീൻ ടീമിനോടൊപ്പം ചേരും. മറ്റ് ബാക്കി താരങ്ങൾ കൂടി എത്തും. ഇപ്പോൾ അത്ലറ്റിക്കോ മാഡ്രിഡിൽ നിന്നുള്ള താരങ്ങളെല്ലാവരും എത്തിക്കഴിഞ്ഞു. ടോട്ടനാമിൽ നിന്ന് ക്യൂട്ടി റൊമേറോ എത്തിക്കഴിഞ്ഞു. എച്ചുവേരി മിസിക്കിയൽ പലാസിയോസും ബയർ ലെവർക്യൂസനിൽ നിന്ന് എത്തിക്കഴിഞ്ഞു. ബാക്കി താരങ്ങൾ എത്തുന്നതോടുകൂടി അർജന്റീൻ ക്യാമ്പ് സജീവമാകും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.